Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആൻഡ് crispy ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു snack ഉണ്ടാക്കിയെടുക്കുന്നത് കപ്പക്കിഴങ്ങ് വെച്ചിട്ടാട്ടോ. നമ്മൾ ഈ പൂള അങ്ങനെ തന്നെ പറയും തോന്നുന്നു ഇതിന്, നമ്മളിവിടെ കപ്പാന്ന് കേട്ടോ പറയാൻ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ നമ്മളിതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചെറുതിൽ വെച്ചിട്ടല്ല, കുറച്ച് വലിപ്പമുള്ള ഇതാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കിഴങ്ങ് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. നമ്മളിതുപോലെ ഇതിങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ കിഴങ്ങിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാളയായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പം വലിയ സവാള ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സവാള ഇതാ ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മളെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നമുക്ക് അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണോളം മതിയാവേ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നിക്കൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ 2 ടീസ്പൂണോളം നമ്മളിതിലേക്ക് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഏത് ഷേപ്പിലാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത് ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി നോക്കാം കേട്ടോ. ഇനി അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിനി ഇതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മൈദയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇനി നമ്മളിതാ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട്ലേറ്റിൻ്റെയോ ഉള്ളിവടയുടെ ഏത് ഷേപ്പിലും ആണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഓയിൽ കുറച്ചൊന്ന് നന്നായിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന ആ ഒരു ഓയിലിലേക്ക് ഞാനിപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഫുൾ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ എല്ലാം ഇട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് കളർ മാറി വരുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുക്കാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങ് ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി കൊടുക്കാം കേട്ടോ.
അപ്പോൾ കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ ഒരുപാട് തരത്തിലുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്നാക്കാട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ആ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊന്ന് മാറി വന്നാൽ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കളറൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് കളറൊന്ന് മാറി തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ snack റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല crispy ആയിരിക്കും കേട്ടോ. നല്ല കറുമുറാന്നുണ്ടാവും സൗണ്ടൊക്കെ. ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.